ഒരു സംസ്ഥാനത്തെ രാജ്യത്തെ തകർക്കണമെങ്കിൽ യുദ്ധമൊന്നും വേണ്ട, അവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം തകർത്താൽ മതി എന്ന് പണ്ട് മുതലേ പറയുന്ന കാര്യമാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വെറും ചക്കളത്തി പോര് പോലെ ഗവർണർ ഭാരതാംബയുടെ ഫോട്ടോ വെച്ചതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളും D Y F I S F ഐക്കാരെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. ഭരണകക്ഷിയുടെ ഭാഗമായിട്ടുള്ളവർക്ക് എന്ത് തോന്നിവാസവും കാണിക്കാനുള്ള മേഖലയായി മാറുമ്പോൾ യഥാർത്ഥത്തിൽ ഇവർ സമരം ചെയ്യേണ്ട എന്താണ്? വിദ്യാഭ്യാസ മേഖലയിലെ തകർച്ച. ആർട്സ് കോളേജുകളിൽ, ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നാൽപ്പത് ശതമാനത്തോളം സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്ന നിലയിലേക്ക് നിലവാര തകർച്ചയുണ്ടായിരിക്കുന്നു. ഓരോ ദിവസവും ഓരോ അജണ്ടയുമായിട്ട് ഭാഗമായിട്ട് ചെയ്യുന്നു. ഇപ്പോൾ എത്ര മനുഷ്യത്വരഹിതമായ സമീപനമാണ്. ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്കും അറിയാം, ഒരു പ്രോസ്പെക്ടസ് പ്രകാരം എക്സാമിനേഷൻ നടത്തി അതിൻ്റെ റിസൾട്ട് വരുന്ന ഘട്ടത്തിൽ ആ പ്രോസ്പെക്ടസ് മാറ്റാൻ അസാധ്യമാണ് എന്നുള്ളത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാവുന്ന ബേസിക് റൂളാണ്. എന്നിട്ട് പോലും ചെയ്ത് ഞാൻ ആ കുഞ്ഞുങ്ങളോട് സഹതപിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവർക്ക് ഒന്നാം റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞ് നാട്ടിൽ അംഗീകാരം വാങ്ങിച്ച്, അല്ലെങ്കിൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ പറയുക ഇയാൾക്ക് റാങ്കും ഇല്ല, ഒന്നുമില്ല, ഇയാൾക്ക് ഇഷ്ടപ്പെട്ട കോളേജും കിട്ടത്തില്ല. ഇതിനേക്കാൾ ക്രൂരത ഈ മേഖലയിൽ നടത്താനുണ്ടോ? പിന്നെ വിദ്യാഭ്യാസ മേഖലയിലെ സമ്പൂർണ്ണ തകർച്ച, ഇതിനെ ന്യായീകരിക്കുന്നത് രാജ്യത്തുനിന്നുടനീളം വിദേശത്തേക്ക് ആൾക്കാർ പോകുന്നു. കൊള്ളാവുന്ന വിദ്യാഭ്യാസം എവിടുണ്ട് അവിടത്തേക്കിന് ആൾക്കാർ പോകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിൻ്റെ മലയാളി ലോകമെമ്പാടും എത്തിയത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ്. അവർക്ക് എവിടെ പോയാലും ജോലി കിട്ടുന്നതാണ്. ഇന്നത്തെ വിദ്യാഭ്യാസം വെച്ച് ജോലി കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് കൂട്ടപലായനം വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ വകുപ്പ് എന്താണെന്ന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല എനിക്ക്. അതിലാണ് ഒരു വകുപ്പിൻ്റെ അത് ഞാൻ അവരെ ഒന്നും കുറ്റം പറയുന്നില്ല. കാരണം അവരെയൊക്കെ തെരഞ്ഞെടുത്തത് ഒരു മന്ത്രിസ്ഥാനം അലങ്കരിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തത് പിണറായി വിജയൻ എന്ന വ്യക്തിയുടെ ഏക കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അന്നേരം സ്വാഭാവികമാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിവുള്ളവർ വേണമെന്നോ വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് കൊണ്ടുപോകണമെന്നോ അല്ല, കേന്ദ്രത്തിൽ ബി ജെ പിക്ക് കാവ്യവൽക്കരിക്കുന്നതിന് സമാനമായ നിലയിലേക്ക് ഇവർക്ക് ഇവരുടേതായിട്ടുള്ള രാഷ്ട്രീയവൽക്കരണമാണ് വിദ്യാഭ്യാസ മേഖലയിൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ യു യൂണിവേഴ്സിറ്റികളിലൊന്നും വൈസ് ചാൻസലർമാരില്ലാത്ത, എന്നിട്ട് ഒരു ഉളുപ്പുമില്ല, ഒരു പ്രശ്നവുമില്ല. അറുപത്താറ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല, താൽക്കാലിക നിയമനമാണ്, ഒരു പ്രശ്നവുമില്ല, ഒരു ഉളുപ്പുമില്ല. ഈ നിലയിലേക്ക് പോകുന്നത് ദൗർഭാഗ്യകരമാണ്. ഏതൊരു ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിലയുള്ള ഒരു സംസ്ഥാനത്താണേലും ഇന്നലെ മിനിയാന്നുമുള്ള ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് ആ മന്ത്രി രാജിവെച്ച് പോവുകയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ആവശ്യമായി ഉന്നയിക്കുന്നില്ല. ധാർമ്മിക ബോധം ഇല്ലാത്തതുകൊണ്ട്. ഉള്ളവരാണെങ്കിലാണല്ലോ നമ്മൾ ധാർമ്മികത ഓർമ്മപ്പെടുത്തേണ്ടത്. ഈ കുഞ്ഞുങ്ങളോട് കാണിച്ച ഈ ക്രൂരതയ്ക്ക് ഒരു നിമിഷം അവർക്ക് തുടരാൻ അർഹതയില്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്നിട്ട് എത്ര ലാഘവത്തോടു കൂടി ആ അമ്മ പറയുന്നത്, നിങ്ങൾ വേണമെങ്കിൽ പരാതിയുള്ളവർ കോടതി പോയിക്കോളാൻ.
ഒരു സംവിധാനത്തെ കുളമാക്കിയിട്ട്, അതാണല്ലോ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി നിലവിൽ പോകുന്ന, പതിനാല് വർഷമായി പോകുന്ന ഒരു സംവിധാനത്തെ കുളമാക്കിയിട്ട് അവിടെ ഈ ഘട്ടത്തിലേക്ക് വിദ്യാർത്ഥികളെ മാനസികമായി തകർക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിട്ട് പറയുന്ന ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ പോയിക്കൊള്ളാൻ. ഞാൻ ചോദിക്കട്ടെ, കേരള സിലബസിൽ നിന്നുള്ളവർ കമ്പീറ്റ് ചെയ്യാത്ത എന്തുകൊണ്ടാണ്? സി ബി എസ് സിയോടൊപ്പം അവരെത്താത്ത എന്തുകൊണ്ടാണെന്നല്ലേ ഒരു ഗവൺമെൻറ് പരിശോധിക്കേണ്ടത്? എന്നിട്ട് ആ Kerala syllabus C B S സിയോടൊപ്പം മത്സരാധിഷ്ഠിതമാകുന്ന നിലയിലേക്കുള്ള മാറ്റമല്ലേ വിദ്യാഭ്യാസ മേഖലയിൽ വരേണ്ടത്? അതിനല്ലേ ഒരു ഗവൺമെൻറ്റും മന്ത്രിമാരും ഉള്ളത്? അത് ചെയ്യാതെ ഈ നിലയിലേക്ക് കുഞ്ഞുങ്ങളുടെ ഭാവി ഇല്ലാതാക്കുന്ന നിലയിലേക്ക് പല കോളേജിലും അഡ്മിഷൻ പൂർത്തീകരിച്ചല്ലേ കേരളത്തിന് പുറത്തുള്ള, എന്ത് ചെയ്യും ആ കുഞ്ഞുങ്ങൾ? അതുകൊണ്ട് ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞ് നിന്നവർക്ക് ഇനി അവിടെ പോയി അപേക്ഷിക്കാൻ ഒക്കൂ. നാഷണൽ എൻട്രൻസ് എക്സാമിൽ ജെ ഇ അടക്കമുള്ളതിൽ കിട്ടിയിട്ട് കേരളത്തിൽ ആഗ്രഹിക്കുന്ന കോളേജിൽ കിട്ടുമെന്ന് പറഞ്ഞ് പോകാത്തവരുണ്ട്. എന്തൊരവസ്ഥയാണ്, ദുരവസ്ഥയാണ്. ഒരു പ്രശ്നവും ഇല്ലാതെ പറയുക നിങ്ങൾ കോടതിയിൽ പോയിക്കോ എന്ന് പറയുന്നതൊക്കെ മനുഷ്യത്വരഹിതം എന്ന വാക്ക് പോലും അതിന് പോരാ.
ഇപ്പം എന്നാ സാധാരണ പ്ലാൻ എ പ്ലാൻ ബി എന്ന് പറയുന്ന പോലെ റിസൾട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കാൻ തോന്നുന്നു.
അല്ല, അതാ എനിക്ക് മനസ്സിലാകാത്ത ഇത് എന്തൊരു അജണ്ടയാണ്. അന്നേരം തന്നെ ഇന്നലെ വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം വിധി വന്ന് വൈകിട്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും കൃത്യമായി രണ്ടാമത്തെ ലിസ്റ്റ് പുറത്തു വിടുകയാണ്. അന്നേരം ഇതെല്ലാം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നു. അതെന്തൊരു അജണ്ടയാണ്? അതിനൊരു കാരണമുണ്ട്. ഗവൺമെൻറ് വളരെ തെറ്റായ ഒരു നെറേറ്റീവ് തിരക്കഥ ഓടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കേരളം ഒന്നാമത് ആന്ന്, കേരളം ഒന്നാമതെന്നുള്ളത് തെറ്റല്ല, പക്ഷേ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ കേരളം ഒന്നാമതായിരുന്നു ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ. മാത്രമല്ല അഞ്ച് സൂചികകളിലായിരുന്നു ആരോഗ്യം, വിദ്യാഭ്യാസം, പൊതുവിതരണ സമ്പ്രദായം, കുടിവെള്ളം, പിന്നെ വേറെ ഒരു ഇതുകൂടുണ്ട്. ഇതിലെല്ലാം കേരളം ഒന്നാമതായിരുന്നു. അത് ക്രമാതീതമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് മുപ്പത്തെട്ട് ശതമാനം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നത്. അതിനെയല്ലേ അഡ്രസ്സ് ചെയ്യേണ്ടത്? അന്നേരം ഇത് കേരള സിലബസിനെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടികൾക്ക് മാർക്ക് കൂട്ടിക്കൊടുത്ത് അല്ലെങ്കിൽ എന്നിട്ട് പോലും കോമ്പറ്റേറ്റീവ് അല്ലാതായി വരുന്നു. ആ കുട്ടികളോട് സഹതാപമാണ്, അവരെ പഠിപ്പിക്കുന്നതല്ലേ അവർക്ക് പഠിക്കാനൊക്കത്തുള്ളൂ. അത് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് പകരം കേരള സിലബസിൽ പഠിച്ചവർക്ക് കൂടുതൽ കിട്ടി എന്ന് ഉള്ള ഒരു നിലപാടിലേക്ക് പോകാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചത്. അത് കുഞ്ഞുങ്ങളുടെ ഭാവിയെ വെച്ച് കളിക്കുന്നതായിരുന്നു എന്ന് പറയാം.